Big boss കണ്ടു കഴിഞ്ഞപ്പോൾ ഈ അടുത്ത ദിവസം കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ ലാലേട്ടൻ വന്നു. ശനി ഞായറൊക്കെ അല്ലേ ലാലേട്ടൻ വരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയതിൻ്റെ ഒപ്പം തന്നെയായിട്ട് ജിസേലിനോട് സംസാരിച്ചു. ജിസേൽ ജിസേൽ തക്രാളിനോട് സംസാരിച്ചു. അപ്പോൾ ജിസേലിനോട് എഴുന്നേറ്റ് നിൽക്കുകയാണ് ജിസേൽ. അപ്പോൾ ജിസേൽ പറഞ്ഞു, ലാലേട്ടാ എനിക്ക് ചായ കുടിക്കണം, പാല് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ എന്താ ഞാൻ എടുത്തിട്ട് വരണോ, ഞാൻ എടുത്തിട്ട് വരണോ? അത് കഴിഞ്ഞപ്പോൾ അല്ല അത് വേണ്ട, എനിക്ക് അത് രാവിലെ ചായ എന്നാ എന്തോ അങ്ങനെ പറഞ്ഞു. ലാലേട്ടൻ പെട്ടെന്ന് തന്നെ അന്ന് ഞാനൊരു പശുവിനെ തരാം എന്ന് പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ പശുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കറന്നെടുത്താൽ മതിയല്ലോ, പശുവിനെ കൊണ്ടുവന്ന് തരാം കറന്നെടുത്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഇരുന്നവരൊക്കെ നല്ല രീതിയിൽ ഓ ഭയങ്കര കോമഡി കേട്ട പോലെ ചിരിച്ച് ആ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു സുഖിപ്പിക്കലല്ലേ, സുഖിപ്പിക്കലല്ലേ. എനിക്ക് വല്ല കോമഡി ആയിട്ടും തോന്നിയില്ല അത്. ആ പെൺകുട്ടിക്ക് ചായ വേണം. അപ്പൊ അദ്ദേഹം അത് കേട്ടിട്ട് ഓക്കെ അതിനെന്താന്ന് വെച്ച് ചെയ്യാം, ഇത് ഗെയിമാണല്ലോ കുട്ടി, അടുത്ത ദിവസം ആകുമ്പോൾ അതിന് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ള big boss തന്നെ ചെയ്തു തരും, തരുന്നതായിരിക്കും, കാത്തിരിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സന്തോഷമായി. ഇതെന്താ ഇങ്ങനെയൊക്കെ ഒരു പൊട്ട ചളി കോമഡി ആയിട്ട് എനിക്ക് തോന്നുന്നു. ചളി അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്നവരൊക്കെ ഭയങ്കര ഒരു, അല്ലെങ്കിൽ അതാ ഈ big boss ഒക്കെ പോലുള്ള പ്രോഗ്രാമിൽ കടന്നു വരുന്ന മത്സരാർത്ഥികളൊക്കെ ലാലേട്ടനെ സുഖിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, വർത്താനം പറയുന്നത്, തൊഴുത് ഭയങ്കര ഇതിൽ. അദ്ദേഹം അടിപൊളി ആക്ടറാണ്, മലയാളത്തിൻ്റെ മികച്ച നടനാണ് മോഹൻലാൽ. അതല്ലാതെ അദ്ദേഹത്തിന് ചുമ്മാ പൊക്കിയടിച്ചൊന്നും അതൊന്നും പറഞ്ഞ് സൂചിപ്പിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം മികവുള്ള നടൻ തന്നെയാണ്, അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ എന്താ haloeffect എന്ന് പറയുന്നത്, haloeffect അത് തന്നെ ആ സംഭവം. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് വലിയ കാര്യമാണെന്ന തരത്തിലേക്ക് മറ്റുള്ളവർ ചിരിച്ച് കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ച് അടിപൊളിയാക്കി. സത്യത്തിൽ ഇത്തരത്തിലുള്ള ചവറ് കോമഡികളൊന്നും ലാലേട്ട, പ്രിയപ്പെട്ട ലാലേട്ട, താങ്കൾ പറയരുത്. താങ്കൾ ഒരു ഗ്രേറ്റ് ആക്ടറായിട്ട് നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അത് പിന്നീട് അത് ഒരു തരത്തിലും അത് നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ളൊരു കോമഡി ആയിട്ട് ഇങ്ങനെ എന്താ പറയണ, ഈ എന്താ പറയുക അതിനെ, ഒരു ആണി നമ്മുടെ നെറുകയിൽ അടിച്ചു വെച്ചതുപോലെ ഇങ്ങനെ തറച്ചു നിൽക്കുകയാണ്. മമ്മൂക്കയും പറഞ്ഞിട്ടുണ്ട് ഇതേപോലെയൊക്കെ പല ഇന്റർവ്യൂകളിലൊക്കെ മുമ്പ് മുമ്പൊക്കെ ആദ്യ കാലത്തൊക്കെ ഇതുപോലെ വന്നിരിക്കുമ്പോഴൊക്കെ പല കോമഡികളൊക്കെ അടിക്കും. പക്ഷേ ഈ അടിക്കുന്ന കോമഡികൾ മറ്റുള്ളവരെ ഒരു അധിക്ഷേപിക്കുന്ന തരത്തിലേക്കൊക്കെ പോകുമ്പോൾ അത് കേട്ടിട്ട് അത് അത് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു കോമഡി ടൈപ്പാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് കേട്ടിരിക്കുന്ന ഒരു കയ്യടിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സുഖിപ്പിക്കൽ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്, അത് ശരിയായിട്ടുള്ള ഒരു കോമഡി അല്ല എന്ന് അവിടെ ഇരിക്കുന്നവരാരെങ്കിലും ഒന്ന് എടുത്ത് പറയുകയാണെങ്കിൽ തന്നെ അദ്ദേഹവും അത് മനസ്സിലാക്കേണ്ടതാണ്, മോഹൻലാലും അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അദ്ദേഹം പിന്നെ അത് ആവർത്തിക്കുകയൊന്നുമില്ല. പക്ഷേ ഇത് അത് ശരിയായിട്ടുള്ള തരത്തിലുള്ള കാര്യമാണെന്ന തരത്തിൽ ഇങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇത് സുഖിപ്പിക്കലല്ലേ പ്രേക്ഷകരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് തോന്നാറില്ല? അത് തുറന്നു പറയൂ, അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഞാനത് ഒളിപ്പിച്ച് വെച്ച് അത് ശരിയാ, ഇയാൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് അറിയാം, എന്നാലും ലാലേട്ടനെതിരെ അങ്ങനെ പറഞ്ഞ് ശരിയായില്ല, ആ തരത്തിലല്ല. ലാലേട്ടൻ നല്ല ആക്ടറാണ്, അദ്ദേഹത്തിന് എതിരായിട്ടല്ല പറയുന്നത്. അദ്ദേഹം പറയുന്ന കോമഡി, ഇന്നലെ പറഞ്ഞ കോമഡി ഉണ്ടല്ലോ, ആ തരത്തിലുള്ള ചളി കോമഡികൾ ഇനി വരരുത്. വരാതിരുന്നാൽ അത് അത് അങ്ങനെ വന്നു പോയാൽ അത് കേട്ടിരുന്ന് സുഖിപ്പിക്കുന്ന കുറെ തരം താഴ്ന്ന തരത്തിലുള്ള രീതിയിലുള്ള ഇങ്ങനെ സുഖിപ്പിച്ചു കൊടുക്കും, കയ്യടിച്ച് ചിരിച്ചൊക്കെ. ചിരി വരുന്നില്ലെങ്കിലും ചിരി ഇങ്ങനെ ഈ ഉണ്ടാക്കി ചിരിച്ച് കാണിക്കും. ആ തരത്തിലുള്ള ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പം തന്നെ കുട്ടിക്കാലത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂൾ ജീവിതത്തിനിടയിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടീച്ചർ ഏതെങ്കിലും ഒരു കുട്ടീനോട് ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ, പണ്ടത്തെ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്, ചോദ്യം ചോദിക്കുക ടീച്ചർ തല്ല, ആ തല്ല് കൊണ്ട കുട്ടീനെ തന്നെ ടീച്ചർ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞൊന്ന് കുത്തി നോവിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും കൂടി ആർത്ത് ചിരിക്കും. ഈ ആർത്ത് ചിരിക്കുന്ന സുഖിപ്പിക്കലുണ്ടല്ലോ, അത് ടീച്ചറെ വീണ്ടും പ്രോത്സാഹിപ്പിക്കണം. അടുത്ത തവണ വേറെ ഒരു കുട്ടീനെ അല്ലെങ്കിൽ ഈ കുട്ടീനെ തന്നെ ഈ തരത്തിലുള്ള കോമഡികൾ പറഞ്ഞ് എന്നാ വേദനിപ്പിക്കാനായിട്ടുള്ള ഒരു ഹരം മനസ്സിലേക്ക് വരികയാണ്, ഒരു haloeffect അവിടെ കടന്നു വരിക. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ നടനാണ്, വലിയ മനുഷ്യനാണ്, പ്രമുഖരാണെന്നൊക്കെ കരുതിയിട്ട് അവർ പറയുന്ന ചളിയൊന്നും കേട്ടിട്ട് നമ്മൾ ചുമ്മാ ചിരിച്ച് സുഖിപ്പിച്ച് കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ശരിയായ രീതിയിലൂടെ മുന്നോട്ട് പോവുക. Tata, bye bye. ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്തെന്ന് വെച്ചാൽ അത് കമൻറ്റുകളായി അറിയിക്കൂ കൂട്ടുകാരെ.